സ്വപ്നക്കൂട്. അന്ന് രാത്രിയിൽ സാരിയുടെ ഫോട്ടോ അവൻ ലക്ഷ്മിക്ക് അയച്ചു കൊടുത്തു. അവൾക്കതത്ര പിടിച്ചില്ലെന്നവന് തോന്നി. വലിയ രസത്തിലല്ലായിരുന്നു അവൾ. ആർഭാടം ഇത്തിരി കൂടുതലുള്ള പെണ്ണാണെന്ന് അവന് പലപ്പോഴും തോന്നിയിരുന്നു. ഒരു ദിവസം പത്തുമണിയായപ്പോൾ വിജി അവിടേക്ക് വന്നു. അവൾ ലക്ഷ്മിയുടെ അളവ് ബ്ലൗസുമായിട്ടാണ് വന്നത്. മന്ത്രകോടിക്കുള്ള ബ്ലൗസ് തയ്ക്കാനാണ് അളവ് ബ്ലൗസ് തന്നുവിട്ടിരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ കുട്ടി എന്ത് ക്ഷീണിച്ചായിരിക്കുന്നേ, സുമിത്ര അവളുടെ ബ്ലൗസ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു. ശരിയാണെന്ന് വൈശാഖിനും തോന്നി. അമ്മേ, അമ്മയുടെ സങ്കടം എല്ലാം മാറ്റാൻ ഈ വൈശാഖിന് പറ്റും. അവളെ പുഷ്ടിപ്പെടുത്തി എടുക്കുന്ന കാര്യം ഈ വൈശാഖനേറ്റു. അവൻ മനസ്സിൽ പറഞ്ഞെങ്കിലും മുഖത്ത് വിരിഞ്ഞൊരു കള്ളച്ചിരി വിജി കണ്ടുപിടിച്ചു. എന്താടാ ചിരിക്കുന്നേ? അവൾ ചോദിച്ചു. എനിക്കെന്താ ചിരിക്കാൻ അനുവാദമില്ലേടി? അവനവളുടെ നേർക്ക് കയ്യോങ്ങി. തുടങ്ങി രണ്ടും കൂടെ. ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണം കഴിക്കേണ്ടവനാണ്, ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. സുമിത്ര രണ്ടാളെയും വഴക്കു പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു. വിവാഹ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി. വീടെല്ലാം മോടി പിടിപ്പിച്ചു. എല്ലാവരുടെയും തുണിത്തരങ്ങളൊക്കെ തയ്ച്ചു കിട്ടി. വിവാഹക്ഷണമൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. വൈശാഖൻ എന്നും പതിവ് പോലെ അവളെ വിളിക്കും. അഞ്ചു മിനിറ്റ് സംസാരിച്ച ശേഷം അവൾ കട്ട് ചെയ്യും. അവളുടെ മുത്തശ്ശിയായിരുന്നു വില്ലത്തി. അനൂപ്, വിഷ്ണു, ജിത്തു, ഡെന്നീസ്, ടീന, മേഘ അങ്ങനെ കുറച്ച് കൂട്ടുകാരെ മാത്രമേ വൈശാഖൻ കല്യാണം വിളിച്ചുള്ളൂ. അവരെല്ലാവരും അടിച്ചു പൊളിക്കാനിരിക്കുകയുമാണ്. ഒരു ദിവസം വൈശാഖൻ വിളിച്ചപ്പോൾ ദീപയാണ് ഫോൺ എടുത്തത്. വളരെ മാന്യമായിട്ടാണ് ദീപ അവനോട് സംസാരിച്ചത്. ശ്യാമളയും ഇടയ്ക്ക് അവളോട് ഫോൺ മേടിച്ച് വൈശാഖിനോട് മിണ്ടി. ഈ ദീപയെ ആ മുരടൻ രാജീവനെ കൊണ്ട് കെട്ടിച്ചതിൽ അവരുടെ അച്ഛന് തെറ്റുപറ്റിയെന്ന് അവനോർത്തു. അന്ന് വൈകുന്നേരം കുറച്ച് സമയം ലക്ഷ്മി അവനോട് പിണങ്ങിയിരുന്നു. കാരണം എന്താണെന്നോ? ലക്ഷ്മി വൈശാഖിനെ വിളിച്ച് സംസാരിക്കുന്ന കാര്യം വീട്ടിൽ ആരോടും പറഞ്ഞിരുന്നില്ല. അവൻ വിളിച്ചപ്പോഴാണ് അവർ ഈ കാര്യം അറിയുന്നത്. എല്ലാവരും കളിയാക്കിയപ്പോൾ അവൾക്ക് സങ്കടം. വീട്ടിലെ കുഞ്ഞാണ് അവൾ ഇപ്പോഴും. വൈശാഖൻ വിളിച്ചപ്പോൾ അവൾ അവനോട് ദേഷ്യപ്പെട്ടിട്ട് ഫോൺ കട്ട് ചെയ്തു. നാളെ നിന്നെ ഞാൻ കോളേജിൽ വന്ന് കണ്ടുകൊള്ളാം, ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അവസാനം അവൻ്റെ ഭീഷണിക്ക് മുൻപിൽ അവൾ മുട്ടുമടക്കി. പലപ്പോഴും അവൾ അമ്പലത്തിൽ വെച്ച് തനിക്കിട്ട് അടിച്ചതിനെപ്പറ്റി അവനവളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതെങ്ങനാണ്, വിളിച്ചു കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റ് കഷ്ടിച്ചു മിണ്ടും. അപ്പോൾ ഇത് ചോദിക്കാൻ എവിടെ സമയം? അതൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ടു പേരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ ആവാമെന്ന് അവൻ ഒടുവിൽ തീരുമാനിച്ചു.
അങ്ങനെ കല്യാണം വന്നെത്തി. വിജിയും ഗോപനും തലേ ദിവസം വൈകിട്ടാണ് എത്തിയത്. നാരായണമാമയും കുടുംബവും രണ്ട് ദിവസം മുന്നേ എത്തി. അമ്മയാണെങ്കിൽ ദേഷ്യപ്പെട്ട് വരുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാൻ അവൻ അങ്ങോട്ട് ചെന്നു. ശോ, ഞാനിനി എന്നാ ചെയ്യും? അമ്മ പിറുപിറുക്കുകയാണ്. എന്താമ്മേ, എന്താ പ്രശ്നം? എൻ്റെ മോനെ, ആ മിക്സി കേടായിടാ. അതുള്ളത് കൊണ്ടായിരുന്നു ഈ അരയ്ക്കലും പൊടിക്കലും ഒക്കെ ഞാൻ നടത്തിയത്. അമ്മയ്ക്ക് സങ്കടം വന്നിട്ട് ഒരു രക്ഷയുമില്ല. സാരമില്ലമ്മേ, മറ്റന്നാൾ നമുക്ക് റെഡിയാക്കാം. ഉണ്ണിമോളുടെ പ്രായമുള്ള മിക്സിയാണ്. ഈ കാലം ഇത്രയായിട്ടും ഒരു പണിമുടക്ക് പോലും നടത്തിയിട്ടില്ല. പാവം. കൃത്യസമയത്ത് അവൾ ഹർത്താൽ പ്രഖ്യാപിച്ചു. തലേദിവസത്തെ ലക്ഷ്മിയുടെ വീട്ടിൽ മൈലാഞ്ചിരാവ് ഭയങ്കര ആഘോഷമായിരുന്നു. അവൾ കുറച്ച് ഫോട്ടോസൊക്കെ വൈശാഖന് അയച്ചു കൊടുത്തു. ബ്യൂട്ടിഫുൾ, അവൻ തിരിച്ചയച്ചു. അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു മുത്തം കൊടുക്കാനുള്ള മനസ്സുണ്ടവന്. നാളെ ആയിക്കോട്ടെ, വെച്ചിട്ടുണ്ടടി കാന്താരി. എത്രയും പെട്ടെന്ന് നാളെയാകുവാൻ അവനാ സമയം പ്രാർത്ഥിച്ചു. കാലത്ത് എല്ലാവരും ഒരുക്കത്തിലാണ്. വിജിയും വീണയും ഉണ്ണിമോളുമൊക്കെ കണ്ണാടിയുടെ മുൻപിൽ തന്നെയാണ്. മതിയടി ഒരുങ്ങിയത്, ആളുകളൊക്കെ വരാൻ തുടങ്ങി. സുമിത്ര മകളുടെ അരികിലേക്ക് വന്നു. അമ്മ വേഗം സാരി ഉടുക്കാൻ നോക്ക്. ഉണ്ണിമോൾ ധൃതി വെച്ചു. നീയൊക്കെ ഒന്ന് കഴിഞ്ഞെങ്കിൽ മാറ്, എന്നിട്ട് വേണോ എനിക്ക് സാരി ഉടുക്കാൻ. അപ്പോഴേക്കും വിജിയും ഉണ്ണിമോളും കൂടി മാറി നിന്നു. എടി, ഫോട്ടോ എടുക്കാൻ വാ, അവിടെ വൈശാഖം ബഹളം കൂട്ടുന്നു. രമച്ചിട്ട് അവരോട് പറഞ്ഞു. കഴിഞ്ഞില്ലേ വിജി? ഗോപൻ കൂടി വന്ന് വിളിച്ചപ്പോൾ വിജി വേഗം ഇറങ്ങിച്ചെന്നു. വൈശാഖിൻ്റെ മൂന്ന് സഹോദരിമാരും സുന്ദരിമാരായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നു. ദക്ഷിണ മേടിക്കാനുള്ളവരെല്ലാം വരിക, മാധവമാമ പറഞ്ഞപ്പോൾ ഓരോരുത്തരായി ഇറങ്ങി വന്നു. അങ്ങനെ അവസാനം അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തിട്ട് വൈശാഖൻ മുറ്റത്തേക്കിറങ്ങി. കാലത്തെ മുതൽ ലക്ഷ്മി അണിയിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു ബ്യൂട്ടീഷ്യൻ. സ്വർണ്ണാഭരണങ്ങളും കാഞ്ചീപുരം പട്ടുമണിഞ്ഞ് അവൾ ഒരു ദേവതയെ പോലെയായിരുന്നു. എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തെ? ഇടയ്ക്ക് ദീപ അവളോട് ചോദിച്ചു. അവളുടെ കണ്ണുകളപ്പോൾ നിറഞ്ഞൊഴുകി. അയ്യേ, നീ കരയാണോ? ആരെങ്കിലും കാണും, കണ്ണു തുടയ്ക്ക്. ദീപ അവളുടെ തോളി തട്ടി. കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങല്ലേ, അത് സ്ത്രീയല്ല കുട്ടിയെ, അപലക്ഷണമാണേ, ദേവി ചെറിയമ്മ ലക്ഷ്മിയോട് പറഞ്ഞു. കഴിഞ്ഞില്ലേ, ഓടി ഓഡിറ്റോറിയത്തിൽ പോകാൻ സമയമായി. രാജുമാമൻ്റെ ശബ്ദം കേട്ടതും ദീപയും ലക്ഷ്മിയും കൂടി പുറത്തേക്ക് വന്നു. ശ്യാമളയും അശോകനും രണ്ട് ദിവസമായിട്ട് മിണ്ടാട്ടം പോലും ഇല്ല. മകളെ കെട്ടിച്ചയക്കുന്നതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. ദീപയ്ക്കാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സിൽ ആയതിൽ പിന്നെയായിരുന്നു വിവാഹം. ഇതിപ്പോൾ ഇവൾക്ക് പത്തൊൻപത് വയസ്സേ ഉള്ളൂ. രാഹുകാലത്തിന് മുൻപ് ഇറങ്ങേണ്ടതല്ലേ, വാ വാ. ആരോ പറഞ്ഞപ്പോൾ അശോകൻ അവിടേക്ക് വന്നു. അശോകനാണ് മകളെ കാറിൽ പിടിച്ചു കയറ്റിയത്. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആർപ്പുവിളികളും ആരവങ്ങളും ഒക്കെയായി ബഹളമയമാണ് ഓഡിറ്റോറിയം. മണ്ഡപമാണെങ്കിൽ ഒരു കൊട്ടാര സദൃശ്യമായിരുന്നു.
അശോകൻ കുറച്ച് കാശിറക്കിയല്ലോ ഇളയ മോളെ കെട്ടിക്കാൻ. ഈ അടുത്ത നാളിലൊന്നും ഇത്രയും കേമമായ ഒരു കല്യാണം കൂടിയിട്ടില്ല. എല്ലാവരിൽ നിന്നും ഉയർന്നത് ഒരേയൊരു വാചകം മാത്രം. വധുവിനെ ഇനി വിളിക്കാം. തന്ത്രിമുഖ്യനത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളും അവളെ തിരിഞ്ഞു. സർവാഭരണ വിഭൂഷിതയായി ലക്ഷ്മിയെ കണ്ടപ്പോൾ വൈശാഖന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ വൈശാഖൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി ചാർത്തി. മഹാദേവ, നീ തന്നെ തുണ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കതിർമണ്ഡപത്തിന് വലം വയ്ക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ചു. പിന്നീട് ഓരോരോ ചടങ്ങുകളായി കഴിഞ്ഞു. അങ്ങനെ ലക്ഷ്മിക്കും വൈശാഖനും ഇറങ്ങാനുള്ള മുഹൂർത്തമായി. ദീപയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുകയാണവൾ. അശോകന്റെയും ശ്യാമളയുടെയും കാൽത്തൊട്ട് വന്ദിക്കുമ്പോൾ ലക്ഷ്മിക്ക് അതുവരെ അടക്കി പിടിച്ച കണ്ണീർ അണപൊട്ടി ഒഴുകി. അച്ഛനും മകളും കൂടി വിങ്ങിക്കരഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി. അപ്പോഴേക്കും അശോകന്റെ പെങ്ങളുടെ മകൻ കണ്ണൻ അലങ്കരിച്ചൊരു ഹോണ്ട സിറ്റി കാറുമായി അവിടേക്ക് വന്നു. അശോകൻ ആ കാറിന്റെ ചാവി മേടിച്ച് വൈശാഖന്റെയും മകളുടെയും കയ്യിൽ കൊടുത്തു. അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ സമ്മാനമാണിത്, അയാൾ മകളോട് പറഞ്ഞു. വീണയ്ക്കും വിജിക്കൊന്നും ഞെട്ടൽ വിട്ടു മാറിയിട്ടില്ല. ഈശ്വര, അടിപൊളി കാറ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞവർ രണ്ടാളും അശോകൻ മേടിച്ചു കൊടുത്ത കാറിൽ കയറി. വൈശാഖനിടയ്ക്ക് ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചപ്പോൾ അവളത് തട്ടിമാറ്റി. ആക്രാന്തം പാടില്ല കുട്ട, അവൻ തന്നോട് തന്നെ പറഞ്ഞു. വൈശാഖൻ്റെ വീടിൻ്റെ മുറ്റത്ത് കാർ വന്ന് നിന്നു. ഇറങ്ങി വാടോ, വൈശാഖൻ അവളെ വിളിച്ചു. അവൾ സാവധാനം കാറിൽ നിന്നിറങ്ങി. ചുറ്റിനൊന്ന് കണ്ണോടിച്ചു. ഒരു സാധാരണ വീടാണെന്ന് അവൾക്ക് തോന്നി. വിജി വന്നവളുടെ കയ്യിൽ പിടിച്ചു. വരൂ മോളെ. ഏതോ ഒരു സ്ത്രീ വന്ന് അവളെ വിളിച്ചു. സുമിത്രയും ഒന്ന് രണ്ട് സ്ത്രീകളും ചേർന്ന് നിലവിളക്കും ആരതിയും ഒക്കെയായി അവളെ സ്വീകരിച്ചു. അങ്ങനെ വലതുകാൽ വെച്ചവൾ ഗൃഹപ്രവേശനം നടത്തി. മധുരം വെപ്പായിരുന്നു അടുത്ത ചടങ്ങ്. ലക്ഷ്മിക്കാണെങ്കിൽ പാൽ കുടിച്ചപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. കാരണം അവൾ ബ്രൂ കോഫിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്, പാല് കുടിക്കില്ല. കുറേ സ്ത്രീകൾ പുതിയ പെണ്ണിനെ കാണാനെത്തി. ലക്ഷ്മിക്കാണെങ്കിൽ ആകെ അസ്വസ്ഥത. ഈ ആഭരണങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ടുള്ള ഈ നിൽപ്പേ. കുറച്ചു കഴിഞ്ഞതും വിജി അവളുടെ അടുത്തേക്ക് വന്നു. നമുക്കിപ്പോൾ ഈ വേഷമൊക്കെ മാറ്റാം. വിജി അവളെ വിളിച്ചുകൊണ്ട് വൈശാഖൻ്റെ മുറിയിലേക്ക് പോയി. സ്വർണ്ണാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി ഭദ്രമായിട്ട് സുമിത്ര അലമാരിയിൽ വെച്ച് പൂട്ടി. വൈകിട്ടത്തെ ഫംഗ്ഷനുള്ള ഡ്രസ്സ് മാറിക്കോളൂ, ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്, വീണ പറഞ്ഞു. അങ്ങനെ വൈകിട്ടത്തേക്കുള്ള മേക്കപ്പായിരുന്നു അടുത്തത്. ഇടയ്ക്ക് വൈശാഖൻ വന്നെത്തി നോക്കിയപ്പോൾ റൂമടച്ച് ലോക്കാണ്. അഞ്ചരയായപ്പോൾ ആളുകളെല്ലാവരും എത്തിത്തുടങ്ങി. അശോകൻ്റെയും അശോകനും കുടുംബാംഗങ്ങളും എല്ലാവരും ആറു മണിയായപ്പോൾ എത്തി. കുറച്ച് സ്ത്രീകൾ ലക്ഷ്മിയുമായി അവരുടെ മുറിയിൽ വന്നു. ഈ ഡ്രസ്സ് സൂപ്പറാണ് കേട്ടോ, വല്യമ്മയുടെ മകൾ അനുരാധ പറഞ്ഞു. എല്ലാവരും അത് ശരിവെച്ചു. എ സി ഇല്ലേടി റൂമിൽ? അച്ഛൻ്റെ പെങ്ങൾ ശാരദ ചോദിച്ചപ്പോഴാണ് ലക്ഷ്മി പോലും അത് ശ്രദ്ധിച്ചത്.
ഈ മരങ്ങളുടെയൊക്കെ നല്ല തണുപ്പും കുളിർമയുള്ളപ്പോൾ എന്തിനാ അപ്പച്ചി എ സി? ദീപ അത് ഏറ്റുപിടിച്ചു. കുറച്ച് സ്ത്രീജനങ്ങൾക്ക് വീടും ചുറ്റുപാടും അത്ര രസിച്ചില്ല. ഈ മുതലെല്ലാം കൊടുത്തിട്ട് കുറച്ചുകൂടെ നല്ല വീട്ടിലേക്ക് അയക്കായിരുന്നു, ചിലർ അടക്കം പറഞ്ഞു. ചെറുക്കൻ്റെ സൗന്ദര്യം കണ്ട് വീണുപോയതാ ശാരദയുടെ അഭിപ്രായം. ആ അഴകുള്ള ചക്കയി ചുളയില്ല, വല്യച്ഛൻ്റെ മകൾ രാധ പറഞ്ഞപ്പോൾ ദീപയ്ക്ക് ദേഷ്യം വന്നു. ലക്ഷ്മി മോളെ, സുമിത്ര വന്ന് വിളിച്ചു. വരൂ മോളെ, വൈശാഖം വിളിക്കുന്നു, അവൻ്റെ സാറ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞവർ അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. ശാരദപ്പച്ചി ജനിച്ചു വീണത് എ സിയിലോട്ടാണോ അമ്മേ? ദീപ ശ്യാമളയോട് ചോദിച്ചു. മിണ്ടാതിരിക്ക്, നൂറ് കുറ്റം കാണും ഒരു കല്യാണം കഴിയുമ്പോൾ. നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചാൽ മതി. ഒൻപത് മണിയോടെയാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. ലക്ഷ്മിക്കാണെങ്കിൽ വേഷം മാറിയൊന്ന് കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. ആരൊക്കെയോ ചേർന്ന് മണിയറയൊക്കെ നന്നായി അലങ്കരിച്ചിരുന്നു. പാലും പഴങ്ങളുമൊക്കെ മേശമേൽ വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വൈശാഖനും ലക്ഷ്മിയും കൂടി മുറിയിലേക്ക് പോയി. ആഹാ, ആരാണ് ഈ അലങ്കോലപ്പണിയൊക്കെ ചെയ്തത്? ലക്ഷ്മി അടക്കി ചിരിച്ചുകൊണ്ട് പോയി കട്ടിലിരുന്നു. എന്തൊരു ചൂടാണ് വൈശാഖേട്ട. അവളൊരു മാഗസിൻ എടുത്ത് വീശി. ഫാനിന് നല്ല സ്പീഡുണ്ടല്ലോ. അവൻ പോയി പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു. ഏട്ടാ, അത്യാവശ്യമായിട്ട് നമുക്കൊരു എ സി മേടിക്കണം, എനിക്ക് ചൂട് സഹിച്ച് കിടക്കാൻ വയ്യ. അവൾ പറഞ്ഞപ്പോൾ വൈശാഖൻ അന്തം വിട്ട് അവളെ നോക്കി. അവൻ പതിയെ കട്ടിലിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ജനാലയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ജനാലവാതിൽ അവൻ തുറന്നിട്ടു. പാടവരമ്പത്തു നിന്നും നല്ല തണുത്ത കാറ്റടിച്ചു വന്നു. അവൾക്ക് നല്ലൊരു ഉന്മേഷം തോന്നി. ഒരു നിമിഷം അവൾ അവിടെ നിന്നു. അപ്പോഴേക്കും അവൻ അവളെ തനിക്ക് അഭിമുഖമായി പിടിച്ചു നിർത്തി. ഈ സുഖം ഏത് കമ്പനിയുടെ എ സിക്ക് കിട്ടുമോളെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ അടിമുടിയൊന്ന് നോക്കി. കിടക്കണ്ടേ, ഇങ്ങനെ നിന്നാ മതിയോ? അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അതെ, ഈ വേഷമൊക്കെ മാറിപ്പോയി കുളിക്ക്, അവൾ പറഞ്ഞതും വേഗം വൈശാഖൻ ബാത്റൂമിലേക്ക് പോയി. ആസ്വദിച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മൂളിപ്പാട്ടും പാടി ഇറങ്ങി വന്നപ്പോൾ വൈശാഖൻ ഞെട്ടിപ്പോയി. തുടരും.